ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഈ മിക്കവരും ഉപ്പുമാവ് റവയും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നവരാണല്ലേ. അപ്പോൾ നമുക്ക് ആ ഉപ്പുമാവും കൊണ്ടൊരു വടയുണ്ടാക്കിയാലോ? നിങ്ങൾ വിചാരിക്കും വേറെ പണിയൊന്നുമില്ല, എന്തുവാ ഈ പറയുന്നതെന്നല്ലേ. നമുക്ക് ഉണ്ടാക്കാന്നേ അടിപൊളി ടേസ്റ്റിലുള്ള നല്ല മൊരു മൊരാന്നുള്ള ഉപ്പുമാവ് വടയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം വെളിച്ചെണ്ണയുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവ് വൈകുന്നേരമൊക്കെ ബാലൻസ് ഇരുന്നിട്ട് ആർക്കും കഴിക്കാനൊന്നും പറ്റാതാവുമ്പോഴത്തേക്ക് നമ്മൾ കളയാനായിട്ടൊക്കെ എടുത്ത് വെക്കുകയല്ലേ. ആ സമയത്ത് ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കിക്കേ. ഉപ്പുമാവ് വേണ്ടെന്ന് പറഞ്ഞവർ പോലും ഇത് വേഗം വേഗം കഴിച്ചു തീർക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ഒരേ ഒരു പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിൻ്റെ കൂടെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ഒരു സവാളയാണ്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ. വളരെ എളുപ്പത്തിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. രാവിലെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിയുമ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് പോയിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് ആ ഉപ്പുമാവ് തന്നെ കൊടുക്കുമ്പോൾ അവർ ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കും അല്ലേ രാവിലത്തെ കാപ്പി വൈകുന്നേരം കഴിക്കാനായിട്ട്. ആ സമയത്ത് നമുക്ക് അവർ വരാറാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉപ്പുമാവും കൊണ്ട് ഇതുപോലെ ഒരു വട ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവത്തു പോലുമില്ല. ഉഴുന്നുവടയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്തേക്ക് ഞാനൊരു 5-6 കഷ്ണം കുരുമുളകിൻ്റെ ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറന്നേക്കരുത്. ഇനി ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഞാൻ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ശകലം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് മുന്നിൽ നിൽക്കാൻ പാടില്ല ഇതിൻ്റെ ടേസ്റ്റ്. ഒരു ശകലം മാത്രം നമുക്ക് സവാളയുടെയൊക്കെ അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് വഴണ്ട് പോവണ്ട സവാള, അത്യാവശ്യം ഒന്ന് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ നമുക്ക് ഒരുപാടങ്ങ് വേവിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം എന്താ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തുറന്ന് നോക്കിയപ്പം ഇനി നമുക്കിതിലേക്ക് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് റവയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പ് പാകമാണോ എന്ന് നോക്കുക. ഉപ്പ് ഇനിയും വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതാണ് ഞാൻ ആദ്യം അര ഗ്ലാസ് റവയാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം അര ഗ്ലാസ് റവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വടയുടെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുന്നത്. ചൂടോടെ ചെയ്യുമ്പോൾ അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. തണുത്തതിന് ശേഷം മാത്രം എല്ലാവരും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഇളക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു 3 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ എല്ലാം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നമ്മുടെ റവ ഇപ്പം കഴിക്കാനാണെങ്കിൽ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ സിമ്പിളായിട്ട് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ നമ്മൾ കഴിക്കുന്നത്. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയായിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റും തേങ്ങയും ഒക്കെ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഉപ്പുമാവെന്ന് പറയാൻ പറ്റത്തില്ല ഇതിനെ, നമ്മുടെ ഉപ്പുമാവിൻ്റെ രൂപത്തിലുള്ളൊരു സംഭവം അല്ലേ. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല തണുത്ത വെള്ളം. പിന്നെ നമ്മൾ ഈ റവയുടെ ഈ ഉപ്പുമാവിൻ്റെ ഈ മിക്സും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതാദ്യം തന്നെ ഞാൻ ഇതുപോലെ ശകലം കയ്യിലെടുത്തിട്ട് ഒരു ബോൾ പോലാക്കി ഒന്ന് റൗണ്ടിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ റൗണ്ടിലാക്കി എടുത്തതിന് ശേഷം ഞാനിതുപോലെ നടുക്ക് വിരലും കൊണ്ടൊരു കുഴി പോലെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹാ ഹാ, ഇപ്പം അതാ നല്ല അടിപൊളി ഉഴുന്നുവടയുടെ ഒരു ഷേപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഷേപ്പായി വന്നിട്ടുണ്ട്. നമ്മളിത് തണുത്ത് കഴിഞ്ഞ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ റവയുടെ കൂടെ നമ്മൾ മൈദയൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇത് പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഒരുപാട് കൂടുതലാണ് കേട്ടോ. നമ്മൾ എണ്ണയിലിട്ട് കഴിയുമ്പോഴും ഇത് പൊട്ടി പൊട്ടി പീസ് പീസായിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കുഴച്ച് അത്യാവശ്യം വെള്ളമൊക്കെ ആവശ്യമുള്ള രീതിക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് കുഴച്ച് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അടുത്ത ഒരു ബോൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി നന്നായിട്ടൊന്ന് നമ്മൾ ഉഴുന്നുവടയുടെ ഷേപ്പിൽ ആദ്യം ചെയ്ത പോലെ തന്നെ വീണ്ടും ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ തണുത്ത വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിക്ക് ആ ഒരു ഷേപ്പിൽ ഇത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ ചെയ്യുവാണെങ്കിൽ ഇത് പൊട്ടി പൊട്ടി പോകും. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ ഇതൊന്ന് എടുത്തിട്ടുണ്ട്. ഇനിയാണ് മക്കളെ നമ്മളിതൊന്ന് നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്.
അതായത് ഇതുപോലെ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുക്കി പൊരിച്ചെടുക്കാനായിട്ടുള്ള അളവിൽ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ബാലൻസ് വന്ന് ഉപ്പുമാവും കൊണ്ട് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കേട്ടോ ഈ ഐഡിയ കിട്ടിയത്. അതുപോലെ തന്നെ നമ്മൾ ഇഡലിയും ഒക്കെ കൊണ്ട് നമ്മളിതുപോലെ ഉപ്പുമാവൊക്കെ ഇഡലിയൊക്കെ ബാലൻസ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഉപ്പുമാവൊക്കെ തയ്യാറാക്കാറുണ്ടല്ലേ. അപ്പോൾ വിചാരിച്ചു ഇതുപോലെ ഒരു വട ഉണ്ടാക്കി നോക്കിയാലോ എന്നപ്പം എന്തായാലും സക്സസ് ആയി, ഫ്ലോപ്പായില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ദാ ഇതുപോലെ നമുക്ക് എണ്ണയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് വശവും മൊരിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിടുക കേട്ടോ. ഇത് വെള്ളം കൂടി ഉള്ളത് കാരണം പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഒരുപാടാണ്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് പുറം വശം നന്നായിട്ട് മൊരിയിച്ചതിന് ശേഷം മാത്രം തിരിച്ചിടുക. എൻ്റെ ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിതാ വട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.